ഗസയ്ക്ക് വേണ്ടി ഡിജിറ്റൽ സൈലൻസ് ആഹ്വാനവുമായി ചില അന്താരാഷ്ട്ര കൂട്ടായ്മകൾ. ഒരാഴ്ചത്തേക്ക് രാത്രി 9 മണി മുതൽ 9:30 മണി വരെ ആരും ഡിജിറ്റൽ വേൾഡിലേക്ക് കടക്കാതെ, നെറ്റുകൾ ഓഫ് ചെയ്ത് വാട്സപ്പിലോ മറ്റെങ്ങുമോ അരമണിക്കൂർ സന്ദേശങ്ങൾ അയക്കാതെ ഗസയ്ക്ക് വേണ്ടി ഒരു ഐക്യദാർഢ്യപ്പെടലിലോ പ്രതിഷേധത്തിലോ പങ്കെടുക്കാനാണ് ആഹ്വാനം. ലോകത്തിങ്ങനെ ഒരുപാട് സമാനമായ പ്രതിഷേധങ്ങളും ഐക്യദാർഢ്യങ്ങളും അനുശോചനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതത്രമേലൊന്നും ഗൗരവമുള്ളതല്ല എന്നാണ് ഞാനും കരുതിയത്. എന്നാൽ പണിക്കർക്കത് കണ്ട് ഒരു പൊളപ്പ്. നമ്മുടെ ശ്രീജിത്ത് പണിക്കർക്ക് അതിഷ്ടപ്പെട്ടില്ല. പണിക്കർക്ക് അങ്ങനെ ലോകത്തെന്തെങ്കിലും നടക്കുന്നത്, പ്രത്യേകിച്ച് ഗസയ്ക്ക് വേണ്ടിയോ പണിക്കർക്ക് ഇഷ്ടപ്പെടാത്ത മതവിശ്വാസങ്ങളിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയോ മനുഷ്യർക്ക് വേണ്ടിയോ എന്ത് നടന്നാലും പണിക്കർക്ക് ഉടൻ തന്നെ ഈ ചിത്രത്തിൽ കാണുന്ന, പണിക്കർ പോസ്റ്റ് ചെയ്ത ചിത്രത്തിൽ കാണുന്ന ജഗദീശനെ പോലെ ഒരു വിമ്മിട്ടം വരും, എന്നൊരു മുക്കൽ വരും, കാരണമറിയാത്ത ഒരു മുക്കൽ. ആ മുക്കൽ വന്നു ഇത് കേട്ടപ്പോഴെന്നാണ് പണിക്കർ എഴുതിയിരിക്കുന്നത്. പണിക്കരെ ടോർച്ചടിച്ചിട്ടുണ്ട്, പാത്രം കൊട്ടിയിട്ടുണ്ട്, തലകുത്തി നിന്നിട്ടുണ്ട്, ശ്വാസം പിടിച്ചു വിടുന്നുണ്ട്. ഇതിലൊന്നും പണിക്കർക്ക് ഒരു കുറ്റവും കുറവും കണ്ടില്ല. എന്നാൽ ഗസയിലെ കുറേ മനുഷ്യർ എല്ലാ ദിവസവും ഭക്ഷണമെടുക്കാൻ നിൽക്കുന്നിടത്ത് നിന്ന് വെടിവെച്ച് കൊല്ലുന്നത് കണ്ട് ലോകത്ത് മനുഷ്യ മനസാക്ഷി ഞെട്ടിയിട്ട് പോലും പണിക്കർക്ക് അതിൽ പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. കാരണം ഈ കൊല്ലപ്പെടുന്നവരുടെ വിശ്വാസവും അത്തരം കാര്യങ്ങളും പണിക്കർക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. പണിക്കർക്കൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഇറാനെ ഇന്ത്യ പിന്തുണച്ചു, പണിക്കരവിടെ നിശബ്ദമാവും. അത് ഇന്ത്യയുടെ ഒരു മഹത്വവും വലിപ്പവുമായൊന്നും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗൗരവവുമൊന്നും പണിക്കർ പറയൂല. എന്നാൽ മറ്റ് പല കാര്യങ്ങളിലും പണിക്കർ ചാടി വീഴും. പണിക്കർ എഴുതിയിരിക്കുന്നത് വളരെ രസകരമായ സംഗതിയാണ്. ഈ ഡിജിറ്റൽ സൈലൻസ് എന്ന് പറയുന്നത് ഒരു വിഷയവുമായി ബന്ധപ്പെട്ടൊരു ഐക്യദാർഢ്യപ്പെടലാണ്. ആ ഐക്യദാർഢ്യപ്പെടുന്നതിലൂടെ എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ, ലോകത്ത് നല്ലൊരു ശതമാനം ആളുകൾ അരമണിക്കൂർ ഡേറ്റാ കൺസംഷൻ നടത്താതിരുന്നാൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, അതിൻ്റെ ഒരു സിഗ്നേച്ചർ, അതിൻ്റെ ഒരു അറിവ്, അതിൻ്റെ ഒരു അടയാളപ്പെടുത്തൽ അത് ലോകത്തുണ്ടാവും. പണ്ട് ദക്ഷിണാഫ്രിക്കയിൽ നെൽസൺ മണ്ടേല സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തുമ്പോൾ ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ അതിനോട് ഐക്യദാർഢ്യപ്പെട്ട് ജാഥകൾ, റാലികൾ, അതുപോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ ബാഡ്ജ് ധരിക്കും, ഇതൊക്കെ ചെയ്യാറുണ്ട്. കോവിഡ് വന്നപ്പോഴാണ് നമ്മൾ പാത്രം കൊട്ടിയതും ടോർച്ചടിച്ചതും വിളക്ക് കത്തിച്ചു വെച്ചതുമൊക്കെ. അതിലെ ശാസ്ത്ര സാങ്കേതിക കൗതുകമൊന്നും അന്ന് പണിക്കർക്ക് ഒരു പ്രശ്നമായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അത് ഒരു മാനസികമായി ഐക്യദാർഢ്യപ്പെടലും അല്ലെങ്കിൽ അത്തരം ഒരു കാര്യമാണ്. എന്നാൽ ഗസയിലെ സംഗതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ പണിക്കർക്കത് വലിയ അസ്വസ്ഥതയാണ്. ഒരു പ്രത്യേകതരം എരിവുള്ള മുളക് കൂട്ടുന്നത് പോലെയാണ് പണിക്കരുടെ ഒരു പിളപ്പ്. പണിക്കർ അങ്ങനെ പിളർന്നെഴുതിയത്, ഗസയുടെ മറവിൽ ഹമാസ് തീവ്രവാദികളെ വെളുപ്പിച്ചെടുക്കുന്ന ക്യൂബളം ഘടകം ഹമാസ് ഉടുക്കൾ എൻ്റെ പോസ്റ്റുകളിൽ നടത്തുന്ന എന്നൊക്കെ പറഞ്ഞാണ്. ഈ പറയുന്ന ഹമാസും അതിൻ്റെ അക്രമവുമൊക്കെ കഴിഞ്ഞ് ഇപ്പം നിരപരാധികളായ മനുഷ്യക്കുഞ്ഞുങ്ങളെ ഈ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലങ്ങളിൽ നിർത്തി വെടിവെച്ച് കൊല്ലുന്നത് കണ്ട് ഐക്യരാഷ്ട്രസഭയുടെ ഈ രാജ്യങ്ങളും അതിൻ്റെ മേലധികാരിയും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും കഴിയുമ്പോൾ പണിക്കർക്ക് ഈ പിടുത്തമാണ്. ഏത് പിടുത്തം? വല്ലാത്തൊരു പിടുത്തം, പുറത്തേക്ക് പോകാതെ വരുമ്പം മുക്കുന്നൊരു പിടുത്തം. അങ്ങനെ സ്വന്തം വികാരത്തോട് താതാത്മ്യം പ്രാപിക്കുന്ന ഒരു ചിത്രമിട്ട് ഈ പറയുന്ന സായുജ്യമടയുകയാണ് പണിക്കർ ചെയ്യുന്നത്. ഏതായാലും ഇത്തരമൊരു ഡിജിറ്റൽ ക്യാമ്പയിൻ കൊണ്ട് വേറൊരു ഗുണവും ഉണ്ടായില്ലെങ്കിലും ലോകത്ത് കുറേ മനുഷ്യർ കൊല്ലപ്പെടുന്നു, നമ്മളെപ്പോലെ ജീവിക്കാൻ അവകാശമുള്ളവർ എന്ന് പറയുന്നൊരു ചിന്തയെങ്കിലും മനസ്സുള്ളവരുടെ ഹൃദയങ്ങളിൽ ഉണ്ടാവുകയും അത് ഒരു പ്രാർത്ഥനയായോ പ്രതിഷേധമായോ ഒക്കെ ഹൃദയത്തിൽ വരികയും ചെയ്യുന്നെങ്കിൽ അത് തന്നെ ഒരു കാരണമാണ്. പണിക്കരുടെ പോസ്റ്റ് കണ്ടാണ് ഞാനിത് ശ്രദ്ധിച്ചത്. അതുകൊണ്ട് നാളെ മുതൽ അരമണിക്കൂർ ഞാനും ഇത് നിശബ്ദമാക്കിയിടുന്നു. വേറൊന്നിനും വേണ്ടിയല്ല, എൻ്റെ മനസാക്ഷിയോട് എനിക്ക് സംവദിക്കാൻ, എനിക്ക് ചിന്തിക്കാൻ, അതിന് മാത്രം.